പുത്തൂർ വിഷ്ണു ക്ഷേത്രത്തിലെ ഏകാദശി മഹോത്സവം നവംബർ ഒന്ന് മുതൽ ഡിസംബർ ഒന്ന് വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാ ദിവസവും നിത്യപൂജകൾക്കു പുറമെ വിശേഷ പൂജകളും അന്നദാനവും ഉണ്ടാകും. നാമജപം, ഭജന, പ്രഭാഷണം, ചെറുശ്ശേരി സാഹിത്യോത്സവം, സംഗീതോത്സവം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം, തായമ്പക, കാഴ്ച ശീവേലി, തിടമ്പ് നൃത്തം എന്നിവയാണ് പ്രധാന പരിപാടികൾ. ഒന്നിന് അക്ലോത്ത് ഇല്ലത്ത് ഡോക്ടർ പ്രസാദ് നമ്പൂതിരി ഉത്സവം ഉദ്ഘാടനം ചെയ്യും. അന്ന് കലവറ നിറയ്ക്കലും വൈകിട്ട് ആറ് മുപ്പതിന് ഭക്തിഗാനമേളയും ഉണ്ടാകും. ഇരുപത്തിയൊന്നിന് വൈകിട്ട് ആറു മണിക്ക് ഭക്തി ഗാനസുധ, ഇരുപത്തിമൂന്നിന് ചെറുശ്ശേരി സാഹിത്യോത്സവം എഴുത്തുകാരൻ ശ്രീകാന്ത് കോട്ടയ്ക്കൽ ഉദ്ഘാടനം ചെയ്യും. സാഹിത്യ മത്സരങ്ങളുടെ ഉദ്ഘാടനം ഡോക്ടർ എം മുരളീധരൻ നിർവഹിക്കും. വിദ്യാർത്ഥികൾക്കായി കൃഷ്ണഗാഥ ആലാപന മത്സരവും പൊതുജനങ്ങൾക്കായി ക്വിസ് മത്സരവും നടക്കും. വൈകിട്ട് നൃത്തസന്ധ്യ, ഇരുപത്തിനാലിന് നൃത്ത സായാഹ്നം, ഇരുപത്തിയഞ്ചിന് ഭജന, ഇരുപത്തിയാറിന് സംഗീതാർച്ചന, ഇരുപത്തിയേഴിന് ഭജന, ഇരുപത്തിയെട്ടിന് വൈകിട്ട് ഭക്തി ഗാനസുധ, ഇരുപത്തിയൊൻപതിന് തിടമ്പ് നൃത്തം, മുപ്പതിന് സംഗീതോത്സവം പ്രസിദ്ധ സംഗീതജ്ഞൻ തരണി രാമചന്ദ്രൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം സംഗീതം പത്മനാഭന്റെ സംഗീത കച്ചേരി. ഡിസംബർ ഒന്നിന് ഏകാദശി മഹോത്സവ ഘോഷയാത്ര, ഏകാദശി വിളക്കെഴുന്നള്ളത്ത് എന്നിവയ്ക്ക് ശേഷം ശിവ സ്കൂൾ ഓഫ് ഡാൻസിന്റെ കൃഷ്ണാർച്ചന എന്നിവ നടക്കും.
ചെറുശ്ശേരി നമ്പൂതിരി കൃഷ്ണഗാഥ രചിച്ചത് ഈ ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ടാണെന്ന് ഗോവിന്ദപിള്ള, പി ഗോവിന്ദപിള്ള ഭാഷാ ചരിത്ര ഗ്രന്ഥത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. അതുകൊണ്ട് എഴുന്നൂ ചുരുങ്ങിയത് ഒരു എഴുന്നൂറ് വർഷം ഇതിന് പഴക്കമുണ്ടാകും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കുറേക്കാലം അത് പ്രവർത്തനമില്ലാതായി പോയിരുന്നു. പിന്നീട് നാട്ടുകാരൊക്കെ ഏറ്റെടുത്തതിന് ശേഷമാണ് അത് സജീവമായി വന്നത്. ഇപ്പോൾ വടകരയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായി അത് മാറിയിട്ടുണ്ട്. എല്ലാ പ്രധാന ദിവസങ്ങളും ഹൈന്ദവ ആചാരപ്രകാരമുള്ള വിശ്വാസപ്രകാരമുള്ള യഥാ എല്ലാണ്ട് ഏതാണ്ട് എല്ലാ പ്രധാന ദിവസങ്ങളും ഞങ്ങൾ അവിടെ ആഘോഷിക്കുന്നുണ്ട്. ഈ അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ഏകാദശിയാണ്. ഏകാദശിയെ കുറിച്ച് പറയുന്നത് അത് ഗീതോപദേശം നടന്ന ദിവസമാണ് ഈ ഏകാദശി എന്നാണ്.
വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ എം വിജയൻ, സി കെ രാഘവൻ നമ്പ്യാർ, തയ്യുള്ളതിൽ രാജൻ എന്നിവർ പങ്കെടുത്തു.